മൂന്നാറിൽ പ്രവർത്തിക്കുന്ന സ്വർണ്ണ വ്യാപാരശാലയിൽ നിന്നും മാല മോഷ്ടിച്ച ശേഷം അടിമാലിലെത്തിച്ച് വിൽപ്പന നടത്തുവാൻ ശ്രമിക്കുന്നതിനിടെ സ്ത്രീ പിടിയിലായി. ചാലക്കുടി സ്വദേശിനിയും ഇപ്പോൾ എറണാകുളത്ത് താമസിച്ചു വരികയും ചെയ്യുന്ന സുധയാണ് അടിമാലി പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും മോഷ്ടിച്ച മാല പോലീസ് കണ്ടെടുത്തു.
മാലമോഷണ കേസിൽ സ്ത്രീ അടിമാലി പോലീസിന്റെ പിടിയിലായി. ചാലക്കുടി സ്വദേശിനിയും ഇപ്പോൾ എറണാകുളത്ത് താമസിച്ചു വരികയും ചെയ്യുന്ന സുധയാണ് അടിമാലി പോലീസിന്റെ പിടിയിലായത്. സംഭവം സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഇന്നലെ മൂന്നാറിലെത്തിയ സുധ ഇന്ന് ടൗണിലെ ഒരു വ്യാപാരശാലയിൽ ആഭരണം വാങ്ങാനെന്ന വ്യാജേന കയറുകയും മാല മോഷ്ടിക്കുകയും ചെയ്തു. മോഷ്ടിച്ച മാല മറ്റൊരിടത്ത് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രതി അടിമാലിയിലെത്തി. ടൗണിലെ ഒരു സ്വർണ്ണ വ്യാപാരശാലയിലെത്തി മാല വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെ സംശയം തോന്നിയ കടയുടമ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി സുധയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇവരുടെ പക്കൽ നിന്നും മോഷ്ടിച്ച മാല പോലീസ് കണ്ടെടുത്തു. മൂന്നാറിലെ കടയിൽ ഇവർ മോഷണം നടത്തി പോന്ന ഉടൻ CCTV ദൃശ്യങ്ങളിലൂടെ സ്വർണ്ണക്കട നടത്തിപ്പുകാർ മോഷണ വിവരം തിരിച്ചറിഞ്ഞിരുന്നു. കടയുടമ നവമാധ്യമ ഗ്രൂപ്പുകളിൽ നൽകിയ വിവരമാണ് അടിമാലിയിൽ വെച്ച് പ്രതിയെ കുടുക്കിയത്. അടിമാലിയിൽ എത്തുമ്പോൾ പണം നൽകാമെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷ വിളിച്ചായിരുന്നു സുധ യാത്ര ചെയ്തത്. അടിമാലി പോലീസ് തുടർ നടപടികൾക്കായി പ്രതിയെ മൂന്നാർ പോലീസിന് കൈമാറും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.